വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
ഓ, അത് തെറ്റിപ്പോയല്ലോ ഫെയ്ത്തു. ഇവിടെ നോക്കി അടിക്കുക. യെസ്, ഇനി അമ്മയുടെ കളി.
ഞാനിത് എടുക്കുവാണേ.
ഏ, അമ്മയ്ക്ക് പോയിന്റ് കിട്ടിയില്ല. ഇനി അപ്പ കളിക്കാം. യെസ് യെസ് യെസ്, നമുക്കൊരു point.
Brute force, this is not acceptable.
ഇനി ഞാൻ.
ഇനി ഫെയ്ത്തൂട്ടൻ. ഏയ് സൂപ്പർ, പോയിന്റ് വീണില്ല.
ആ പറ്റത്തില്ല, ഇത് ഞാൻ എടുത്തു വെച്ചതാ.
എനിക്ക് ഇരുപതിൽ ഇരുപത് കിട്ടി.
ഏതാണ് സബ്ജക്റ്റ്?
ഇംഗ്ലീഷാ.
അത് നിനക്ക് എപ്പോഴും കിട്ടുന്നതല്ലേ?
ഇനി ഫെയ്ത്തൂട്ടൻ്റെ കളി.
പക്ഷെ ഞാൻ ക്ലാസ് ടോപ്പറാ.
ശരി,
ആഹാ, ആ യാ, കോയിൻ വീണു. ഏടി ഫെയ്ത്തോ.
നീ ഒരു കാര്യം ചെയ്തേ, പോയി കുളിച്ചിട്ട് വന്ന് ഭക്ഷണം കഴിച്ചേ. ചെല്ല്.
ഞാനും ഉണ്ട് കളിക്കാൻ.
നീ കുളിച്ചായിരുന്നോ?
ഞാൻ പിന്നെ കുളിക്കാമേ.
നന്ദു കുളിച്ചിട്ട് വാടാ, നീ ഭക്ഷണം കഴിച്ചില്ലല്ലോ.
ഒരു കളി കഴിയട്ടെ, എന്നിട്ട് ഞാൻ കുളിക്കാം.
നന്ദു പോയി കുളിച്ചേ.
ഓക്കെ. അപ്പേ, എനിക്ക് ഇംഗ്ലീഷിന് ഫുൾ മാർക്ക് കിട്ടി.
ഓ, ഇംഗ്ലീഷിന് ഫുള്ളുണ്ട്. അതെപ്പോഴും നിനക്ക് കിട്ടുന്നതല്ലേ.
അമ്മ, എനിക്ക് ഫുൾ മാർക്ക്.
ശരി.
അപ്പയ്ക്കും അമ്മയ്ക്കും ആ ഫെയ്ത്തുവിന് മാത്രം മതി. അവളുണ്ടായ പിന്നെ അവൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ളൂ. ഇതെന്ത് കഷ്ടാ. എന്റെ ആർക്കും വേണ്ട, ഫെയ്ത്തുവിനെ മാത്രം മതി. കാണിച്ചു തരാം എല്ലാരും. ടീച്ചേഴ്സ് പറഞ്ഞു ഞാനാ ക്ലാസ് ടോപ്പർ എന്ന്. പക്ഷെ അപ്പയ്ക്കും അമ്മയ്ക്കും എന്നെ ഒട്ടും വേണ്ട. ഇതെന്ത് കഷ്ടമാണ്. ഈ വീട്ടിൽ ആർക്കും എന്നെ വേണ്ട.
ഈ കൊച്ചു വീഡിയോയിൽ കണ്ടതുപോലെ ചില കുടുംബങ്ങളിലെങ്കിലും കണ്ടുവരുന്ന ഒന്നാണ് കുഞ്ഞുങ്ങളിൽ ഒരാളോട് പ്രത്യേക ഇഷ്ടം കാണിക്കുക, മറ്റൊരാളെ അവഗണിക്കുക. ഒരു കുഞ്ഞിന്റെ വിജയത്തെ പ്രശംസിക്കുമ്പോൾ മറ്റേ കുഞ്ഞിന്റെ കഴിവുകളെ അവഗണിക്കുക എന്നൊക്കെയുള്ളത്. മാതാപിതാക്കൾ കുട്ടികളോട് ഇത്തരം തിരിച്ചു വ്യത്യാസം കാണിക്കുമ്പോൾ കുട്ടികളിൽ മനസമാധാനക്കുറവും സ്വയം വിശ്വാസക്കുറവും അവഗണന അവബോധവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ സഹോദരങ്ങൾക്കിടയിൽ തർക്കവും ഭിന്നിപ്പും ഉണ്ടാകാൻ ഇടയുണ്ട്. മാതാപിതാക്കൾ എല്ലാ കുട്ടികളോടും തുല്യമായ സ്നേഹവും കരുതലും കാണിക്കണം. കുട്ടികളുടെ കഴിവുകളും ദൗർബല്യങ്ങളും അംഗീകരിച്ച് അവരെ ബലവത്താക്കാനുള്ള ശ്രമവും നടത്തണം. അവരുടെ പ്രായ സ്വഭാവ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി ഉചിതമായ പരിചരണം നൽകാനും ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സ്നേഹം, കരുതൽ, നീതി എന്നിവ നിലനിൽക്കുന്നിടത്ത് മാത്രമാണ് സന്തോഷകരമായ ഭാവി നിമിഷങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഈശോ അനുഗ്രഹിക്കട്ടെ.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.